ചങ്ങനാശ്ശേരിയിൽ വീണ്ടും കഞ്ചാവ് വേട്ട. NDPS കുറ്റവാളി എക്സൈസിന്റെ പിടിയിൽ. വാർത്തകൾ വിശദമായി. Narcotic Drugs and Psychotropic Substance Act NDPS കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട സ്ഥിരം കുറ്റവാളിയെ 12.5 കിലോ കഞ്ചാവുമായി എക്സൈസിന്റെ പിടിയിലായി. ചങ്ങനാശ്ശേരി പെരുന്ന മംഗലാവ് പറമ്പിൽ വീട്ടിൽ നജീബിന്റെ മകൻ ഷെറോൺ നജീബിനെയാണ് Changanassery Excise Range Inspector TS പ്രമോദും പാർട്ടിയും കസ്റ്റഡിയിൽ എടുത്തത്. ശനിയാഴ്ച രാത്രി 8 മണിയോടെ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പ്രവേശന കവാടത്തിന് മുൻവശത്ത് ബൈപ്പാസ് റോഡരികിൽ വെച്ചാണ് ഷെറോൺ നജീബിനെ പിടികൂടിയത്. ആന്ധ്രാപ്രദേശ് സ്വദേശികൾ കോട്ടയത്ത് എത്തിച്ചു നൽകിയ ഏഴ് പൊതികളിലായി സൂക്ഷിച്ച 12.5 കിലോഗ്രാം കഞ്ചാവ് ട്രാവൽ ബാഗിൽ സൂക്ഷിച്ച് ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ച് വീട്ടിൽ സൂക്ഷിക്കുന്നതിനായി കൊണ്ടുപോകുന്ന വഴിയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. ഇയാളുടെ പേരിൽ എക്സൈസിലും പോലീസിലുമായി ബന്ധപ്പെട്ട് മേജർ കേസ് അടക്കമുള്ള NDPS കേസുകൾ നിലവിലുണ്ടെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. രാഷ്ട്രയുഗം ന്യൂസ്, ചങ്ങനാശ്ശേരി.